വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ, തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിക്കും എന്നൊക്കെ പറഞ്ഞ് അവരുടെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് ഒരുപടി മുന്നിൽ അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ച് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം എങ്ങനെയായിരിക്കും അതിന്റെ റിസൾട്ട് വരുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു എന്റെ ഉള്ളിൽ കുറേ ദിവസങ്ങളായുള്ളൊരു സംശയമാണ്. ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് തിരുവനന്തപുരം ഇങ്ങനെ ആയിരുന്നില്ല. L D F U D F അല്ലേ, ആ രീതിയിലായിരുന്നു മത്സരം. പക്ഷെ പെട്ടെന്ന് ബി ജെ പി എങ്ങനെയാണ് തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ച് ഈ തരത്തിൽ വളർന്നത്? ആ ഒരു ചരിത്രം എങ്ങനെയായിരുന്നു?
അത് വളരെ വലിയ ഒരു ഹിന്ദു ഉണർവിന്റെ ചരിത്രമാണ്. ഒന്ന്, തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു സംഗമം, ഇരുപത്തയ്യായിരത്തിലേറെ സ്വയംസേവകർ പങ്കെടുത്ത, ഗണവേഷം ധരിച്ച സ്വയംസേവകർ പങ്കെടുത്ത പുത്തരിക്കണ്ടം മൈതാനിയിലെ ഒരു പരിപാടി, അത് ഹിന്ദു സമൂഹത്തിന് വലിയൊരു ആത്മവിശ്വാസം കൊടുത്തിരുന്നു തിരുവനന്തപുരത്ത്. തുടർന്ന് കുറേ കാലത്തിന് ശേഷം നടന്ന ചാലക്കലാപം, അതിനു മുമ്പ് നടന്ന ചാലക്കലാപം, പിന്നെ നടന്ന പൂന്തുറ കലാപം, ഇതൊക്കെ ഹിന്ദുവിന് സംഘടിക്കുവാനുള്ള ഒരവസരം ഒരുക്കി കൊടുക്കുക ചെയ്തത്. ഹിന്ദുവിന് രക്ഷയില്ല, ഹിന്ദു സ്വയം സംഘടിച്ച് പ്രതിരോധിച്ച് മതിയാവൂ എന്നൊരു തോന്നലിലേക്ക് എത്തി. മാർപ്പാപ്പ തിരുവനന്തപുരത്ത് പ്രസംഗിച്ച ഒരു വേദിയെക്കുറിച്ചുള്ള സംഭവം താങ്കൾക്കറിയാമല്ലോ. പാപ്പാവേദി ശംഖുമുഖം ശ്രീപത്മനാഭന്റെ ആറാട്ട് കടവാണ്. ആറാട്ട് കടവ് അവിടെ നിന്ന് മാർപ്പാപ്പ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹത്തിന്റെ കാറിങ്ങനെ വേദിയിൽ കയറണം, മാർപ്പാപ്പയ്ക്ക് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ തരത്തിലൊരു വേദി ഉണ്ടാക്കാനുള്ള സൗകര്യം ശംഖുമുഖത്തേ ഉള്ളൂ. അന്ന് വിശാലമായ കടൽ തീരമാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇരുന്ന് കാണാനുള്ള സംവിധാനമുണ്ട്. അപ്പം ഹിന്ദു സംഘടനകളൊക്കെ സംശയം പറഞ്ഞു, ആ പാപ്പാവേദി കെട്ടുന്നത് നമ്മുടെ ആറാട്ട് കടവിലാണ്, ഭഗവാൻ ശ്രീപത്മനാഭൻ ആറാടുന്ന കടവിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആശങ്ക വന്ന സമയത്ത് ഇവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാരെല്ലാം കൂടി അന്നത്തെ നമ്മുടെ ചേങ്കോട്ടുകോണം സ്വാമി സത്യാനന്ദ സരസ്വതിയൊക്കെ കണ്ടിട്ട് പറഞ്ഞു, അദ്ദേഹം മാർപ്പാപ്പ പ്രസംഗിച്ച് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞങ്ങളിത് പൊളിക്കും, അവശിഷ്ടമൊക്കെ മാറ്റും, ആറാട്ട് കടവ് സംരക്ഷിക്കപ്പെടും എന്നുള്ള ഉറപ്പ് തന്നു. അങ്ങനെയാണ് നമ്മളന്ന് ഹിന്ദു സമൂഹം അതിനെ അംഗീകരിച്ചത്. മാത്രമല്ല, അന്ന് ചിന്മയ ചിന്മയാനന്ദ സ്വാമിയുടെ ഒരു വലിയ പ്രഭ ആഹ്വാനം ഉണ്ടായിരുന്നു, എല്ലാ വീടുകളിലും കാവിക്കൊടി ഉയർത്തിക്കൊണ്ട് മാർപ്പാപ്പയെ സ്വീകരിക്കണമെന്ന്. അത്ര വിശാലമായിട്ട് ഹൃദയവിശാലത ഹിന്ദുക്കൾ കാണിച്ചിരുന്നു. മാർപ്പാപ്പ വന്നു, അദ്ദേഹം അവിടെ ശംഖുമുഖത്ത് വേദി കെട്ടി അവിടെ പ്രസംഗിച്ചു, അദ്ദേഹം തിരിച്ചുപോയി. പക്ഷെ മാസങ്ങൾ കഴിഞ്ഞിട്ടും അടുത്ത ആ വർഷം കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, പറയാം കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ആ വർഷം ഞാൻ ഓർക്കുന്നില്ല.
ഏത് വർഷമായിരുന്നത്? ആ.
എന്തായാലും ആ മാർപ്പാപ്പ പ്രസംഗിച്ചതിന് പോയതിന് ശേഷം തിരിച്ച് അടുത്ത ആറാട്ടിന് സമയമായിട്ട് വേദി പൊളിക്കുന്നില്ല.
ഓ
അതൊരു ആശങ്കയായിട്ട് മാറി. പ്രത്യേകിച്ചും അനന്തപത്മനാഭൻ, തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മുമ്പിൽ അനന്തപത്മനാഭൻ ഒരു വലിയ വികാരമാണ്. പത്മനാഭൻ്റെ ചോറ്, പത്മനാഭൻ്റെ പത്ത് കാശ്, പത്മനാഭൻ്റെ അങ്ങനെ എല്ലാം, പത്മനാഭൻ്റെ മണ്ണ്, അങ്ങനെ എല്ലാം പത്മനാഭനുമായി ഇഴചേർന്ന് കിടക്കുന്ന ഒരു മാനസിക സാംസ്കാരിക അവസ്ഥയാണ് തിരുവനന്തപുരത്തിനുള്ളത്.
അതെ, പത്മനാഭന്റെ മണ്ണ് എന്ന് പറയില്ലേ?
സ്വാഭാവികമായും ഈ ഒരു വിഷയം ഹിന്ദു സമൂഹത്തിൻ്റെ ജാഗ്രതയെ ഉയർത്തി. ആ സമയത്താണ് പാളയത്തെ നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഗോപുരം, പാളയത്തെ ക്ഷേത്രത്തിന് തൊണ്ണൂറ്റിരണ്ട് സെൻറ്റ് വസ്തു ഉള്ളത് ഇപ്പം പന്ത്രണ്ട് സെൻറ്റായി ചുരുങ്ങി. അപ്പോൾ ആ വസ്തു മുഴുവൻ അന്യ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുത്തു, കടകളുമൊക്കെ കെട്ടി. സ്വാഭാവികമായും അതിനെതിരെ ഒരു ബോധവൽക്കരണം നമ്മുടെ ചെങ്കോട്ടുകോണം സ്വാമി നടത്തിയിരുന്നു. അവിടെ ശ്രീ ആ ക്ഷേത്രം പുതുക്കി പണിയാൻ വലിയ ഗോപുരം കെട്ടാൻ വേണ്ടി ശ്രമമൊക്കെ നടന്നപ്പോൾ അത് ഗവൺമെൻറ് തടയുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള ഹിന്ദു വിരുദ്ധ ഗവൺമെൻറ്റുകളാണ് മാറി മാറി വരുന്നത് എന്ന് നമുക്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഹിന്ദു അനന്തപുരി ഹിന്ദു സമ്മേളനം എന്ന് പറഞ്ഞിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരു സമ്മേളനം നടന്നതും ചെങ്കോട്ടുകോണം സ്വാമി ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ സമ്മേളനത്തിന് വേണ്ടി പുത്തരിക്കണ്ടം മൈതാനം അനുവദിച്ചു തന്നു. ആ മൈതാനത്ത് പരിപാടി നടത്തി. വളരെ വലിയ, സ്വാമി ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യം പരിപാടി നടത്തിയിരുന്നു. വളരെ വിപുലമായ ഒരു ആശയ സംവേദനം തിരുവനന്തപുരത്തുണ്ടായി. ആ ഒരു ഉണർവാണ് ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിക്ക്, പ്രത്യേകിച്ചും ആ ഫോർട്ട് ഏരിയ, ഫോർട്ട്, ചെന്തിട്ട, മണക്കാട് ഇങ്ങനെയുള്ള വാർഡുകൾ ചേർന്ന് പൂജപ്പുര, ആ ശ്രീപത്മനാഭ ശ്രീപത്മനാഭനുമായി ബന്ധമുള്ള ആറ് വാർഡുകൾ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. അത് ഏകദേശം കിഴക്കേക്കോട്ടയുമായിട്ട് ബന്ധപ്പെടുന്ന സംഭവം.
നഷ്ടം അവിടെ കോൺഗ്രസിനായിരുന്നു,
നഷ്ടം കോൺഗ്രസിനും സി പി എമ്മിനും പറ്റി, രണ്ടുപേർക്കും പറ്റി.
സി പി എമ്മിനും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
പക്ഷെ തുടർന്ന് ഇങ്ങോട്ട് വന്ന പിന്നെ ഒരു ഹിന്ദു ആന്തോളനം, ഞാൻ പറഞ്ഞത് ഹിന്ദു മുന്നണി ഇലക്ഷൻ, കേരളവർമ്മ രാജ തൊണ്ണൂറ്റി നാലായിരം വോട്ട് പിടിച്ചത്, ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ട് പിടിച്ചത്, തുടർന്ന് വന്ന സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഹിന്ദു ഉണർവിൻ്റെ ഒരു കേന്ദ്രമായി ഈ തിരുവനന്തപുരം മാറി. സംസ്ഥാനം മുഴുവനുള്ള ഒരു ഹിന്ദു ഉണർവിൻ്റെ പ്രേരണാ സ്രോതസ് എന്ന് പറയുന്നത്, പ്രേരക ശക്തി എന്ന് പറയുന്നത് അനന്തപുരിയാണ്, തിരുവനന്തപുരമാണെന്ന് ഒരു ഇതുണ്ടായി. അതിൻ്റെ ബാക്കി ആ തിരുവനന്തപുരം സിറ്റിയിൽ നമുക്കൊരു ഉണർവുണ്ടായി. അങ്ങനെയാണ് മുപ്പത്തഞ്ച് കൗൺസിലർമാരൊരിക്കൽ, പിന്നെ രണ്ടാമത് മുപ്പത്തിയാറ് കൗൺസിലർമാരെ കിട്ടിയത്.
തീർച്ചയായും ബി ജെ പി പോലും വിചാരിക്കാത്ത വളർച്ച അല്ലേ?
ബി ജെ പി പോലും വിചാരി വിചാരിക്കാത്ത ഒരു ഉണർവിലേക്ക് പോയത്. അത് സംഘപ്രസ്ഥാനങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി കൂടി ഉൾക്കൊണ്ട് തന്നെ പറയുകയാണ്. എന്നാലും രാഷ്ട്രീയ സ്വയം സേവക സംഘം നടത്തിയ ഒരു വലിയ ജനജാഗരണം അതിന് പ്രേരണയായി മാറി എന്നുള്ളതാണ് സത്യം.
ഈ ഈ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേ ആ സമയത്ത് ഇടത് വലത് മുന്നണികളുടെ ഒരു പക്ഷം എങ്ങനെയായിരുന്നു?
ഇടത് വലത് മുന്നണികളുടെ പക്ഷം വളരെ നെഗറ്റീവായിരുന്നു. ഹിന്ദു വിരുദ്ധ, ഇപ്പം ചാല സംഭവം, ചാല തീവെപ്പ് നടന്നതിന് ശേഷം അവർ മുസ്ലിങ്ങളിങ്ങനെ അഴിഞ്ഞാടി, ഹിന്ദു കടകളൊക്കെ ആക്രമിച്ചു, പിന്നെ ഹിന്ദു കൊലപാതകങ്ങൾക്കൊക്കെ നടത്തിയ സമയത്ത് വളരെ വലിയ രീതിയിൽ ഹിന്ദുവിന് നാശനഷ്ടം ഉണ്ടായ സമയത്ത് അന്ന് ഞങ്ങളും ഹിന്ദു സംഘടന ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വാക്കുണ്ടായിരുന്നു, പുലിക്കുട്ടികൾ വിളയാടട്ടെ. ഉപമുഖ്യമന്ത്രി മുഹമ്മദ് കോയാണെന്ന് തോന്നുന്നു, സി എച്ച് മുഹമ്മദ് കോയ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു. പുലിക്കുട്ടികൾ വിളയാടട്ടെ. ആലപ്പുഴ നടന്ന നവദിനത്തിൻ്റെ ഘോഷയാത്രയിലുണ്ടായ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ വെടിവെപ്പിൽ ഒരു മുസ്ലിം പെൺകുട്ടി മരിച്ചു. അതിൻ്റെ ബാക്കിയായിരുന്നു തിരുവനന്തപുരത്ത് നടന്ന ചാല തീവെപ്പ് സംഭവമൊക്കെ ഉണ്ടായത്. അത് വളരെ ഹൃദയവേദന ഹിന്ദുക്കൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അത് സ്വാഭാവികമായും ഒരു ഹിന്ദു ഏകീകരണത്തിന് സഹായകമായി. ഹിന്ദു ഏകീകരണത്തിൻ്റെ ഫലം ബി ജെ പി രാഷ്ട്രീയമായി മുതലെടുത്തു. മുതലെടുത്തു എന്ന് ഞാൻ വാക്ക് ഉപയോഗിക്കുന്നില്ല, ഗുണകരമായി ബി ജെ പിക്ക് ഗുണകരമായി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇതിൽ പൂർണ്ണമായും നഷ്ടം വന്നത് കോൺഗ്രസിനാണ് അല്ലേ? കൂടുതൽ നഷ്ടം വന്നത് കോൺഗ്രസിനാണെന്ന് വേണേ.
കൂടുതൽ നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനാണ്. പക്ഷേ കോൺഗ്രസ് ഒന്ന് ഹിന്ദു പക്ഷത്ത് നിന്നില്ല, അന്ന് മുസ്ലിം പ്രീണനമാണ് നടത്തിയിരുന്നത്. അവർക്കിപ്പോഴും തീരദേശത്തെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ പൂർണ്ണ ഹിന്ദുക്കളെ പൂർണ്ണമായിട്ട് അവഗണിച്ചു നൂറ് ശതമാനം. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി
ആ നിലപാടിന്റെ ഭാഗമായിട്ടിപ്പോ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം അല്ലെ, ഇത്തരം മണ്ഡലങ്ങൾ തന്നെ അവിടങ്ങളിൽ ബി ജെ പിയും എൽ ഡി എഫും എന്നുള്ള രീതിയിലേക്ക് വന്നില്ലേ കാര്യങ്ങൾ?
രീതിയിലേക്ക് വരുന്നു. തിരുവനന്തപുരത്ത് ഒരു ബി ജെ പിയുടെ മേയർ ഉണ്ടാകും, ബി ജെ പി തിരുവനന്തപുരത്ത് ഭരണം പിടിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ആത്യന്തികമായ പരിണിതി എന്ന് പത്രമാധ്യമങ്ങളും മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയം പിന്നെ പഠിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികളെല്ലാം വിലയിരുത്തുന്നത് അങ്ങനെയാണ്.
തീർച്ചയായും ഇതൊരു എൻ്റെ മനസ്സിൽ കുറേ നാളുകളായിട്ട് കിടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്. അത് ചേട്ടനെ പോലെയുള്ള തിരുവനന്തപുരത്ത് അറിയുന്ന ഒരാളോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
ഈ സമരങ്ങളിലെല്ലാം പങ്കെടുത്ത ഒരാളാണ്. സ്വാഭാവികമായിട്ടും സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ നേതൃത്വത്തിൽ നടന്ന ആ വലിയ ഹൈന്ദവ മുന്നേറ്റ പ്രക്രിയയിൽ ഒക്കെ പങ്കാളിയായ ആളാണ് ഞാൻ.
ഇപ്പൊ കോൺഗ്രസ് കെ മുരളീധരനെ മുൻനിർത്തി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇതിലൊരു മാറ്റം വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
കോൺഗ്രസിൻ്റെ ഒരു മാറ്റവും വരാൻ തിരുവനന്തപുരത്ത് സാധ്യതയില്ല. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കോൺഗ്രസിൽ നിന്നുള്ള എട്ട് കൂടി പറഞ്ഞാൽ അവർക്കൊരു പത്താക്കി മാറ്റാൻ സാധിക്കുമായിരിക്കും. ശബരിനാഥിനെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായി നെടുമങ്ങാട് അടുത്ത ഒരു പക്ഷേ ശബരിനാഥിന് നെടുമങ്ങാട് സീറ്റ് കൊടുക്കേണ്ടി വരും. അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ടാണ് ശബരിനാഥിനെ കവടിയാറിൽ നിർത്തിയിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ടാണ് ശബരിനാഥനെ ഒതുക്കാൻ വേണ്ടി നിർത്തിയതാണ് എന്ന് എം എൽ എ ആയിരുന്ന ഒരാളിനെ കൗൺസിലിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നു.
എന്തായാലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലും അസൂയയോടെ നോക്കിക്കാണുന്ന ഒരു വളർച്ചയാണ് ബി ജെ പി തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയത്.
തീർച്ചയായും.
അപ്പം ഇനിയൊരു ഭരണത്തിലേക്ക് അവർ വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണല്ലേ ആ രീതിയിൽ?
അല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, മാധ്യമങ്ങൾ പറയുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവും ബി ജെ പി പിടിക്കുമെന്നുള്ളതാണല്ലോ. പാലക്കാട് ഓൾറെഡി ഇപ്പോൾ തന്നെ ഉണ്ട്.
അതെ.
എന്തായാലും കേരളത്തിൽ ആശാവഹമായൊരു മാറ്റം ദേശീയ പ്രസ്ഥാനങ്ങൾക്കുണ്ടാകും. അത് രാഷ്ട്രീയമായി ബി ജെ പിക്ക് മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.